നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിപിഎമ്മിന്റെ 10 വർഷത്തെ ഭരണം മലപ്പുറത്തെ പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയെന്ന് ബിജെപി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സിപിഐ എമ്മിന്റെ 10 വർഷത്തെ ഭരണം മലപ്പുറത്ത് പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയെന്ന് ബിജെപി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിപിഐഎം ജില്ലയിൽ നടപ്പിലാക്കിയത് മാർക്സിസമല്ല, മത തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്തിരുന്നത്. എല്ലാ വിഭാഗം മത തീവ്രവാദികളെയും കൂട്ടുപിടിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കിയ സിപിഎമ്മിന് അതേ മത തീവ്രവാദികൾ മുഴുവൻ യുഡിഎഫിനെ പിന്തുണച്ചു. സിപിഎം ജില്ലയിൽ ഇല്ലാതായിരിക്കുകയാണ്. സിപിഎമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് തെറ്റ് ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ പങ്കെടുത്തു.
നമ്മുടെ ജില്ലയിലെ ജില്ലാ കൗൺസിൽ രൂപീകരണത്തിന് മുതൽ നാളിതുവരെ പ്രതിപക്ഷമുണ്ടായിരുന്ന ഒരു ജില്ലയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തെ എൽഡിഎഫിന്റെ ഭരണം ഈ ജില്ലയിൽ പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയിരിക്കുകയാണ്. സിപിഎമ്മിന്റെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളിൽ ഒന്നായി വേണമെങ്കിൽ ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. സിപിഎം കഴിഞ്ഞ 10 വർഷമായി മലപ്പുറം ജില്ലയിലെ മാർക്സിസമല്ല നടപ്പാക്കിക്കൊണ്ടിരുന്നത്, മാർക്സിസ്റ്റ് ആശയമല്ല, മതതീവ്രവാദ ആശയമായിരുന്നു സിപിഎം നടപ്പാക്കിയിരുന്നത്. ആ മതതീവ്രവാദ ആശയം നടപ്പാക്കിയതിന്റെ പേരിലാണ് 2020-ൽ ഇവിടെ സിപിഎമ്മിന് അല്പം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. 2021-ൽ സിപിഎമ്മിന് ചില നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ലഭ്യമായി. എന്നാൽ അതേ മതതീവ്രവാദം യുഡിഎഫ് ഏറ്റെടുത്തുകൊണ്ട് സിപിഎമ്മിനെ, എന്താണ് സിപിഎം സ്വീകരിച്ച നിലപാട്, അതേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സിപിഎമ്മിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് ജില്ലയിൽ പ്രതിപക്ഷമില്ല ഇപ്പൊ. അതുകൊണ്ട് സിപിഎമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് സിപിഎം നേതൃത്വം തങ്ങൾ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു എന്ന് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാക്കണം.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.